നമസ്കാരം. ഒത്താലത്ത് കലാസമിതിയുടെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളൊരു ചാറ്റ് ഷോയിലേക്ക് ഏവർക്കും സ്വാഗതം. അജപ്പോളെ, ടോം ചേട്ടനാണ് കൂടെയുള്ളത്. ടോം ചേ- നീ ഓർക്കുന്നുണ്ടോ കഴിഞ്ഞ പ്രാവശ്യം ടോം ചേട്ടൻ നമുക്ക് ഒത്താലത്തു കലാസമിതിക്ക് ഇന്റർവ്യൂ ആണ് ഈ സമയത്ത്?
ആ, അതെ അതെ.
അത് കഴിഞ്ഞ പിന്നെ വെച്ചടി വെച്ചടി കയറ്റമായിരുന്നു. പുതിയ കമ്പനിയിൽ ജോലി, സി എ കാരൻ, സി എ അല്ല സി പി എ അല്ലേ?
പിന്നല്ല, അടിപൊളിയായി.
സി പി എയും പിന്നെ സി എയും പിന്നെ വേറെ എന്താ ഉള്ളത്, C A I P A.
അതെ, I P A.
ഇത് മൂന്നും ഈ ആ ഒരു സി എ ലെവലിലുള്ള ഓസ്ട്രേലിയയിലെ സർട്ടിഫിക്കറ്റ്സ് ആണ്. അപ്പം അതിൽ ആ കോഴ്സിലായി. അപ്പം ഇപ്പം എനിക്ക് പറയാനുള്ളത്, ഇതേപോലെ ആ, രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന പ്രൊഫഷണൽസിനൊക്കെ വേണമെങ്കിൽ ഞങ്ങൾ ഒത്താലത്ത് കലാസമിതിക്ക് ഇന്റർവ്യൂ തരാം. പക്ഷേ നിങ്ങൾ തരുന്ന ഇൻഫർമേഷൻസ് പുതിയതായിട്ട് ഓസ്ട്രേലിയക്ക് വന്ന മൈഗ്രേഷൻ പോപ്പുലേഷന് ഉപകാരപ്രദമായിരിക്കണമെന്ന് മാത്രം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം മെജപ്പോൾ.
തീർച്ചയായിട്ടും.
മെജപ്പോൾ ബിഹൈൻഡ് ക്യാമറ. ടാക്സ് ടൈം ആയിട്ടുണ്ട് ഓസ്ട്രേലിയയിൽ. അപ്പോൾ എല്ലാവരും ടാക്സ് ടൈമിനെ പറ്റി ചിന്തിക്കുന്ന ഒരു സമയമാണ്. നമ്മൾ ഓൾറെഡി അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മുടെ കൂടെ വീണ്ടും ടോം ചേട്ടനുണ്ട്. കാരണം ഒത്തിരി പേര് ഈ ഒരു കഴിഞ്ഞ വർഷത്തിൽ ഓസ്ട്രേലിയക്ക് മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച്, ഒത്തിരി പേരെ സംബന്ധിച്ചോളം ഈ ടാക്സ് ഇയർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്രഷ് ടാക്സ് ഇയർ ആണ്.
അതെ.
അപ്പോൾ അതിനെപ്പറ്റി നമുക്കൊന്ന് ചെറിയ രീതിയിലൊന്ന് സംസാരിച്ചു പോകാം. ഓസ്ട്രേലിയയുടെ ആ, ആദ്യം തന്നെ ഓസ്ട്രേലിയയുടെ ടാക്സ് പീരീഡ് എന്ന് മുതൽ എന്ന് വരെയാണ്, എന്നാണ് നമ്മൾ ലോഡ്ജ് ചെയ്യുന്നത്, ലോഡ്ജ് ചെയ്യാൻ നമുക്ക് പ്രൊഫഷണൽ ഹെൽപ്പ് വേണമെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ പറ.
ഓക്കെ, എല്ലാവർക്കും ആദ്യമായി തന്നെ ഒരു ഡിസ്ക്ലൈമർ ഉണ്ട്. അത് കഴിഞ്ഞ വർഷവും പറഞ്ഞത് തന്നെയാണ്. ഇത് നിങ്ങളുടെ ഇൻഡിവിജ്വൽ സർക്കംസ്റ്റൻസ് അനുസരിച്ച് നിങ്ങളുടെ കാര്യങ്ങൾ എന്താണ്, നിങ്ങളൊരു പ്രൊഫഷണൽ അഡ്വൈസ് എപ്പോഴും സീക്ക് ചെയ്യുന്നതായിരിക്കും നിങ്ങളുടെ ബെറ്റർ. ഇത് ജസ്റ്റ് ഒരു ജനറൽ അഡ്വൈസ് മാത്രമാണ്. ഓക്കെ,
കഴിഞ്ഞ പ്രാവശ്യം ആ, ടോം ചേട്ടൻ്റെ അടുത്തിരുന്നിട്ട് ഞാൻ തന്നെ കേട്ടതാണെങ്കിലും എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് ടാക്സ് ചെയ്തപ്പോഴത്തേനും എനിക്ക് കുറച്ച് പണികൾ കിട്ടിയിട്ടുണ്ടായിരുന്നു.
എന്ത് പണിയാണ് ജോൺസൺ കിട്ടിയത്?
മെയിനായിട്ടും കിട്ടിയത് എന്നാണെന്നറിയോ?
ആ
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഞാൻ ഓർത്ത ടാക്സ് ടൈമിൽ ടാക്സ് റിട്ടേണിന് എനിക്കൊരു മിനിമം ഒരു ത്രീ തൗസൻഡ് ഒക്കെ ഞാനിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുക.
ആഹാ
അപ്പോഴാണ് എനിക്ക് ടാക്സ് റിട്ടേണിൻ്റെ സമയത്ത് ടാക്സ് റിട്ടേൺ ചെയ്ത് കഴിഞ്ഞപ്പം എനിക്കൊരു ഫൈവ് തൗസൻഡ് അങ്ങോട്ട് കൊടുക്കാനായിരുന്നു.
ആഹാ
അപ്പോൾ അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് സംഭവിച്ചത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഞാൻ രണ്ട് സ്ഥലത്ത് വർക്ക് ചെയ്യുന്നത്, രണ്ട് സ്ഥലവും പ്രൈമറി എംപ്ലോയറായിട്ട് തന്നെയായിരുന്നു കൊടുത്തിരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ എനിക്ക് അവർ കറക്റ്റായിട്ടുള്ള രീതിയിലല്ല അവരെൻ്റെ ടാക്സ് പിടിച്ചത്.
ഓക്കെ
കുറച്ച് ടാക്സേ രണ്ട് എംപ്ലോയറും പിടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
ആഹാ ഓക്കെ.
അപ്പോൾ എനിക്കത് തിരിച്ചു കൊടുക്കേണ്ടി വന്നു.
ആ ജോൺസൺ ചോദിച്ച പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓസ്ട്രേലിയയിലെ ടാക്സ് ടൈം ടാക്സ് ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനറലി ഫൈനാൻഷ്യൽ ഇയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂലൈ ഫസ്റ്റ് മുതൽ ജൂൺ തേർട്ടിയത്ത് വരെയാണ്. ഇതാണ് ഓസ്ട്രേലിയൻ ഫൈനാൻഷ്യൽ ഇയർ എന്ന് പറയുന്നത്. അപ്പോൾ ജോൺസൻ്റെ ഒരു ജോൺസന് പണി കിട്ടിയെന്ന് പറഞ്ഞ ഒരു ക്വസ്റ്റ്യനിൽ നിന്ന് തന്നെ തുടങ്ങാമായിരുന്നു. നമ്മൾ പിന്നെ രണ്ടിടത്ത് ജോലി ചെയ്യുകയാണെങ്കിൽ, എല്ലാവർക്കും ആ സിറ്റുവേഷൻ വരണമെന്നില്ല, പക്ഷേ നമ്മൾ രണ്ടിടത്ത് ജോലി ചെയ്യുകയാണെങ്കിൽ ഒരിടത്തു നിന്ന് മാത്രമേ നമുക്ക് എന്താണ് maximum tax free threshold claim ചെയ്യാൻ വേണ്ടി പറ്റുകയുള്ളൂ. അത് നമ്മളെപ്പോഴും ഓർക്കേണ്ട ഒരു സംഗതിയാണ്. അത് നമ്മൾ ടാക്സ് ഫ്രീ ത്രഷോൾഡ് ക്ലെയിം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണോ നമ്മൾ ഏറ്റവും കൂടുതൽ ഇൻകം ഏൺ ചെയ്യുന്നത് അവിടെ നിന്ന് അവിടെ നിന്ന് വേണം നമ്മളെന്താണ് കൂടുതൽ ഈ ടാക്സ് ഫ്രീ ത്രഷോൾഡ് ക്ലെയിം ചെയ്യേണ്ടത്.
പിന്നെ എന്ന് നമ്മൾ ടാക്സ് റിട്ടേൺ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? എന്ന് മുതലാണ് ടാക്സ് റിട്ടേൺ ചെയ്യാൻ പറ്റുന്നത്?
നമുക്ക് ടാക്സ് റിട്ടേൺ യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ ജൂലൈ ഫസ്റ്റ് മുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതെ, ജൂലൈ ഫസ്റ്റ് മുതൽ നമുക്ക് ടാക്സ് റിട്ടേൺ ക്ലെയിം ചെയ്യാൻ വേണ്ടി പറ്റും. ജൂലൈ ഫസ്റ്റ് മുതൽ നമ്മൾ ഇൻഡിവിജ്വലി ആണ് ചെയ്യുന്നതെങ്കിൽ, നമ്മൾ സെൽഫായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ജൂലൈ ഫസ്റ്റ് മുതൽ July sorry October thirty first വരെയാണ് ടാക്സ് ക്ലെയിം ചെയ്യാനുള്ള ഒരു പീരീഡ് എന്ന് പറയുന്നത്. പക്ഷേ ടാക്സ് ഏജൻസ് വഴിയാണ് ക്ലെയിം ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഒരു എക്സ്റ്റൻഷൻ കിട്ടും. എക്സ്റ്റൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മെയ് ഫിഫ്റ്റീൻത്ത് വരെ, ഒരു മെയ് മിഡ് മെയ് വരെ നമുക്ക് എക്സ്റ്റൻഷൻ കിട്ടും.
ഉം, ഉം.
പക്ഷേ അങ്ങനെ എക്സ്റ്റൻഷൻ കിട്ടണമെങ്കിൽ തന്നെ വീണ്ടും ഒരു കണ്ടീഷനുണ്ട്. കാര്യം നിങ്ങളുടെ പ്രീവിയസ് റിട്ടേൺസ് നിങ്ങളുടെ പ്രീവിയസ് റിട്ടേൺസ് എല്ലാം കറക്റ്റ് ടൈമിൽ ലോഡ്ജ് ചെയ്തിരിക്കണം.
ഉം, ഉം.
അങ്ങനെയുള്ളവർക്ക് മാത്രമേ എന്താണ് ആ എക്സ്റ്റൻഷൻ ഇത് ചെയ്യാൻ വേണ്ടിയുള്ള ഇത് ചെയ്യുക.
ആ എക്സെപ്ഷൻ കിട്ടുള്ളൂ.
മാത്രമല്ല, ഈ ഒക്ടോബർ തേർട്ടി ഫസ്റ്റിന് മുന്നേ തന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു ടാക്സ് ഏജൻറ്റുമായിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കണം.
ആ ഓക്കെ,
എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ, ഈ എക്സ്റ്റൻഷന് എലിജിബിൾ ആകുകയുള്ളൂ.
എക്സെപ്ഷൻ കിട്ടുള്ളൂ.
ഇല്ല എങ്കിൽ നിങ്ങൾ എന്താണ് ഒക്ടോബർ തേർട്ടി ഫസ്റ്റിന് മുന്നേ തന്നെ റിട്ടേൺ സബ്മിറ്റ് ചെയ്തിരിക്കണം. നിങ്ങൾ ഒക്ടോബർ തേർട്ടി ഫസ്റ്റിന് മുന്നേ റിട്ടേൺ സബ്മിറ്റ് ചെയ്തില്ല എങ്കിൽ നിങ്ങൾക്ക് പെനാൽറ്റി വരാം. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാത്രമല്ല, നമ്മുടെ എംപ്ലോയേഴ്സും എല്ലാവരും ഈ പ്രൈവറ്റ് മെഡിക്കെയർ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജൂലൈ എല്ലാവർക്കും കട്ട് ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും സബ്മിറ്റ് ചെയ്യേണ്ട ഒരു ടൈമാണ്.
ഉം, ഉം.
അതുകൊണ്ട് തന്നെ ഈ ഇൻഫർമേഷൻ എല്ലാം എന്താണ് ചിലപ്പോൾ അപ് ടു ഡേറ്റ് ആകണമെന്നില്ല. ഇപ്പോൾ ബാങ്ക്, നമുക്കിപ്പോൾ ബാങ്ക് ഉണ്ടെങ്കിൽ ബാങ്കിൽ നിന്ന് ഇൻട്രസ്റ്റ്, അതുപോലെ കമ്പനികളുണ്ടെങ്കിൽ ഡിവിഡൻറ്റ്, ഇങ്ങനെയുള്ള കുറേ സംഗതികളുണ്ട്. അപ്പോൾ ഇതെല്ലാം എന്താണ് ഈ ഇൻഫർമേഷൻ എല്ലാം ജൂൺ തേർട്ടിയത്തിന് തന്നെ കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഒരല്പം വെയിറ്റ് ചെയ്തിട്ട് ഒരു മേ ബി ഒരു ഒരു ജൂൺ സോറി ജൂലൈ പകുതിയൊക്കെ കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ എന്താണ് ഒരു ഓഗസ്റ്റ് ആകുമ്പോൾ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ഇൻഫർമേഷൻ നമ്മളെ സംബന്ധിച്ചുള്ള എല്ലാ ഇൻഫർമേഷൻസും കിട്ടും.
ഉം.
അപ്പോൾ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരല്പം കൂടെ ബെറ്റർ ആയിട്ടുള്ള, അല്ലെങ്കിൽ ചിലപ്പോൾ ചില ഐറ്റംസ് ചിലപ്പോൾ നമ്മൾ മിസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്.
ഉം, ഉം.
എല്ലാവരുടെ കാര്യത്തിലും അത് സംഭവിക്കണമെന്നില്ല, ചിലപ്പോൾ സംഭവിക്കാം.
ഉം.
അതുകൊണ്ട് പറയുന്നതാണ് ഒരല്പം വെയിറ്റ് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്.
നമ്മൾ ഈ ഒരു പ്രൊഫഷണൽ അസിസ്റ്റൻസ് എടുക്കുന്നതിനെ പറ്റി എന്താ അഭിപ്രായം? സ്വന്തമായിട്ട് ചെയ്യാന്ന് പറഞ്ഞു. സ്വന്തമായിട്ട് ചെയ്യുവാണെങ്കിൽ ജൂലൈ മുതൽ ഒക്ടോബർ വരെയാണ് സമയം. അത് അല്ലാതെ നമ്മളിപ്പം ഒരു പ്രൊഫഷണൽ അസിസ്റ്റൻസ് എടുക്കുന്നതിനെ പറ്റി എന്താ അഭിപ്രായം? അത് ശരിക്കും മസ്റ്റാണോ അതോ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ? അതിനെപ്പറ്റി എന്താണ്?
നമുക്ക് ഇപ്പോൾ ടാക്സ് റിട്ടേൺ പല രീതിയിൽ ചെയ്യാം. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേപ്പർ ലോഡ്ജ്മെൻറ്റ് ചെയ്യാം. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഫ്റ്റ്വെയർ ഉണ്ടെങ്കിൽ ഈ പ്രൈവറ്റ് സോഫ്റ്റ്വെയർ കമ്പനീസ് ഉണ്ട്, അവർ തന്നെ സോഫ്റ്റ്വെയർ ഉണ്ടെങ്കിൽ അതുവഴി നമുക്ക് റിട്ടേൺ ചെയ്യാം. പിന്നെ നമുക്ക് എന്താണ് മൈഗവ് വഴി ചെയ്യാം. എ ടി ഒ തന്നെ എന്താണ് പ്രൊവൈഡ് ചെയ്യുന്ന മൈഗവ് വഴി നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാം.
ഉം.
നമ്മുടെ സിമ്പിൾ ടാക്സ് റിട്ടേൺ ഉണ്ടെങ്കിൽ മൈഗവ് വഴി ചെയ്യാം. പിന്നെ ടാക്സ് ഏജൻറ്റ് വഴി ചെയ്യാം. ഇങ്ങനെയുള്ള ഒരു രണ്ട് മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്.
ഉം, ഉം.
നമ്മളെന്താണ് നമ്മുടെ ഒരു സിമ്പിൾ ടാക്സ് റിട്ടേൺ ആണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരല്പം ഇത് ഉണ്ടെങ്കിൽ മൈഗവ് വഴി ചെയ്യുന്നത് ഓക്കെ ആണ്, സിമ്പിൾ ടാക്സ് റിട്ടേൺ ഓക്കെ.
ഉം, ഉം. ഉം, ഉം.
പക്ഷെ അത് എല്ലായ്പ്പോഴും ശരിയാകണമെന്നില്ല. ഒന്ന് രണ്ട് പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തേലും മിസ്റ്റേക്സ് വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളാണ് ചെയ്യുന്നതെങ്കിൽ നമുക്കതിനുള്ള ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടായിരിക്കില്ല.
ഉം, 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 ഉം.
കാര്യം നമുക്ക് അറിയില്ല എന്ന് പറയുന്നത് ഒരു എക്സ്ക്യൂസ് അല്ല. ലോ അറിയില്ല എന്ന് പറയുന്നത് നമുക്കൊരു എക്സ്ക്യൂസ് അല്ല.
ഉം, ഉം.
കാര്യം നമുക്കതിന് പ്രൊഫഷണൽ അഡ്വൈസ് സീക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഓപ്ഷനുണ്ട്.
അതുകൊണ്ട് നമ്മളത് സീക്ക് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്.
മാത്രമല്ല എ ടി ഒയുടെ വെബ്സൈറ്റിൽ എ ടു സെഡ് കാര്യങ്ങൾ കൊടുത്തിട്ടുമുണ്ട് എല്ലാം.
അതെ അതെ അതുകൊണ്ട് നമ്മളെന്താണ്, നമുക്ക് ആ ഇത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, അതുകൊണ്ട് എന്താണ് അതാണ് മിസ് ചെയ്തെന്ന് പറയുന്നത്.
എന്നിട്ട് കാര്യമില്ല.
അതുകൊണ്ട് എന്താണ്, അതുകൊണ്ട് മാത്രം എന്താണ് നമുക്ക് പെനാൽറ്റി വരാനുള്ള ചാൻസ് ഉണ്ട്. കാര്യം നമ്മളെന്താണ് ഡെലിബറേറ്റ്ലി ഒരു ഫോൾസ് സ്റ്റേറ്റ്മെൻറ്റ് തരുന്ന കൊടുക്കുന്നത് പോലെ ആയിരിക്കാം.
ഉം, ഉം. ഉം, ഉം, ഉം.
മറിച്ച് നമ്മളൊരു പ്രൊഫഷണൽ ടാക്സ് ഏജൻറ്റിൻ്റെ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രൊഫഷണൽ ടാക്സ് ഏജൻറ്റിന് പല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ക്ലെയിം ചെയ്യാം, നമുക്ക് എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം, ഏ നമുക്ക് മിസ്സാകുന്ന ഐറ്റംസ് പറഞ്ഞു തരാൻ വേണ്ടി ഒരു പ്രൊഫഷണൽ പ്രൊഫഷണൽ അഡ്വൈസറിന് സാധിച്ചെന്ന് വരും.
ഉം, ഉം. അതെ, സാധിക്കും. ഉം, ഉം.
മാത്രമല്ല ഈ professional adviser tax agent registered ആണ്.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൺസ്യൂമർ പ്രൊട്ടക്ഷൻ നമ്മൾ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇൻ കേസ് നമ്മളുടെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് ഉണ്ടായാൽ പോലും നമുക്കൊരു കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്.
അതെ. ഉം, ഉം, ഉം.
അതുകൊണ്ട് തന്നെ നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പെനാൽറ്റി ഇതങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യാനും ഈ പ്രൊഫഷണൽ അഡ്വൈസ് വഴി സാധിക്കും.
സാധിക്കും. ഉം, ഉം, ഉം. പിന്നെ വേറൊരു കാര്യം എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്, നമ്മുടെ പാർട്ട്ണർ ഇപ്പം വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ കൂടി നമ്മൾ അവരുടെ ടാക്സിൻ്റെ കാര്യത്തിൽ നമ്മൾ എ ടി ഒയിൽ അഡ്വൈസ് ചെയ്യണം. ഇവർക്ക് ഇൻകം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇത് എന്നുള്ളത് എ ടി ഒയുടെ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യണം.
അതെ, നിങ്ങളുടെ ടാക്സ് റിട്ടേൺ ലോഡ്ജ് ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് എന്തെങ്കിലും എക്സംഷൻ, ഇപ്പോൾ ജോൺസൺ പറഞ്ഞതുപോലെ എന്തെങ്കിലും എക്സംഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ റീസണും കൂടെ അത് നമുക്ക് ഈസിലി അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ മൈഗവിൽ കൂടെ പോയി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈസിലി അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്.
യാ. പിന്നെ ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ശ്രദ്ധിക്കേണ്ടത് സ്കാമാണ്. ഈ ടാക്സ് ടൈം ആകുമ്പോഴത്തേനും ഓസ്ട്രേലിയ എന്ന് കരുതരുത്. എസ്പെഷ്യലി പുതിയതായിട്ട് ഓസ്ട്രേലിയക്ക് മൈഗ്രേറ്റ് ചെയ്തവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒത്തിരി മെസ്സേജസ് നമ്മുടെ മൊബൈലിലേക്ക് ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടും ചിലപ്പോൾ ഇമെയിലായിട്ടും ഒക്കെ വരും. ആ, പക്ഷേ അതിൻ്റെ ചെറ ചെറിയൊരു സ്പെല്ലിങ്ങേ വ്യത്യാസം ഉണ്ടാവുള്ളൂ. My gov എന്നുള്ളതിനെ ചിലപ്പം ആ ജി ഒ വി എന്നുള്ളിടത്ത് ജി സീറോ വി എന്ന് ഇട്ടിട്ടുണ്ടാവും.
അതെ
മെജോപോളിൽ അങ്ങനെ വന്നിട്ടുണ്ടല്ലേ, നിങ്ങൾ ഇത്ര എമൗണ്ട് അടയ്ക്കണം, ഇപ്പം തന്നെ അടയ്ക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ ഫോൺ കോൾ വരും. നിങ്ങൾ ഈ ഇത്ര എമൗണ്ട് നിങ്ങളുടെ ഡ്യൂ ആണ്, ഇപ്പോൾ അടച്ചില്ലെങ്കിൽ ഫൈനാണ്, ഇപ്പം തന്നെ ഫോൺ കട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഓസ്ട്രേലിയ എന്ന് കരുതി സ്കാം ഉണ്ടാകില്ലെന്ന് വിചാരിക്കരുത്. സ്കാം കണ്ടമാനമുണ്ട്. ഇപ്പം ഈ പ്രാവശ്യം കണ്ടോ, ഇപ്രാവശ്യം ടി വി തന്നെ ഗവൺമെന്റ് അഡ്വർടൈസ് ചെയ്യുന്നുണ്ട് സ്കാമിലൊന്നും പെടരുതെന്ന് പറഞ്ഞു. കാരണം എത്രയോ ബില്യൺ ആണ് സ്കാം വഴി കഴിഞ്ഞ വർഷങ്ങളിൽ ടാക്സ് ടൈമിൽ തന്നെ ആളുകളെ സ്കാമേഴ്സ് പറ്റിച്ചേക്കുന്നത്.
അതെ അതുപോലെ തന്നെ നിങ്ങളുടെ ടാക്സ് ഫയൽ നമ്പർ നിങ്ങളുടേത് മാത്രമാണ്, അത് വേറെ ആർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ വേണ്ടി പാടില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയും സ്കാം നടക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് ടാക്സ് ഫയൽ നമ്പർ നിങ്ങളുടെ ഇൻഡിവിജ്വലിൻ്റെ ഇത് മാത്രമാണ്, അത് വേറെ ആരുടെയും ഷെയർ ചെയ്യാൻ പാടില്ല.
ഉം ഉം. അപ്പോൾ ചേട്ടാ, അപ്പം ഇത്രയും വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും ചെലവഴിച്ചതിന് ഒത്തിരി നന്ദിയുണ്ട്. അപ്പം എല്ലാവർക്കും നല്ലൊരു ടാക്സ് റിട്ടേൺ സീസൺ നമ്മൾ താലത്ത് കലാസമിതിയുടെ വക ആശംസിക്കുകയാണ്. Thank you so much for watching.
അതെ.